പെരുമ്പാവൂരിൽ നടുറോട്ടിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കടന്നുപിടിച്ച മധ്യവയസ്കൻ അറസ്റ്റിൽ. അറയ്ക്കപ്പടി വലിയകുളം സ്വദേശി രാജനാണ് പിടിയിലായത്. റോഡിലൂടെ ഒറ്റയ്ക്ക് വന്ന പെൺകുട്ടിയെ ഇയാൾ കടന്നുപിടിച്ച് ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു. അമൽ സുരേന്ദ്രൻ കൊച്ചിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അമൽ, എന്താണ് സംഭവിച്ചത് പെരുമ്പാവൂരിൽ? യെസ്, അമലിലേക്ക് എത്താം. ദൃശ്യങ്ങളിൽ കാണുന്നയാളാണ് ഈ പ്രതി. മധ്യവയസ്കൻ ആയ വലിയകുളം സ്വദേശി രാജനാണ് പോലീസിന്റെ പിടിയിലായത്. ഒറ്റയ്ക്ക് റോഡിലൂടെ വന്നൊരു പെൺകുട്ടിയെ കടന്നു പിടിച്ച് ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമൽ സുരേന്ദ്രനുണ്ട്. അമൽ, ദൃശ്യങ്ങൾ വ്യക്തമാണ്. പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഇപ്പോൾ ഉള്ളത്. എങ്ങനെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്? എന്താണ് ഉണ്ടായ സംഭവം അവിടെ?
ാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. അറയ്ക്കപ്പടി ഭാഗത്തുള്ള വെളിവെളി ഭാഗത്താണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഈ 70 വയസ്സോളം പ്രായം വരുന്ന രാജനാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. ഇദ്ദേഹം കടയിൽ പോയി തിരിച്ചു വരികയായിരുന്ന പെൺകുട്ടിയെയാണ് വഴിയിൽ വെച്ച്, ആരുമില്ലായിരുന്ന വഴിയിൽ വെച്ച് കയറി പിടിക്കുവാനുള്ളൊരു ശ്രമം നടത്തിയത്. ഇതിനെ തുടർന്ന് പെൺകുട്ടി ഒച്ച വെച്ചതിനെ തുടർന്ന് നാട്ടിലുണ്ടായിരുന്ന നാട്ടുകാരെല്ലാം ഓടിക്കൂടുകയും ചെയ്തു. ഈ ഒരു സമയത്ത് ഈ രാജൻ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനൊരു ശ്രമം നടത്തിയെങ്കിലും നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് ഇയാളെ പിടികൂടുകയും പിന്നീട് പോലീസിന് കൈമാറുകയും ചെയ്യുകയായിരുന്നു. ഏതായാലും ഇയാൾക്കെതിരെ പോക്സോ നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. ഇദ്ദേഹത്തെ റിമാൻഡിലാക്കാനുള്ള എല്ലാ നടപടികളുമായിട്ട് പെരുമ്പാവൂർ പോലീസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രജിൻ.
യെസ്, അമൽ സുരേന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.